സഖ്യകക്ഷികളെ കൂടെ നിർത്തിയില്ലെങ്കിൽ മോദി സർക്കാരിന് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വലിയ സംശയമാണ്. ബിജെപിയുടെ മാതൃസംഘടനയായ RSS പോലും ഇപ്പോൾ മോദി സർക്കാരിനെതിരാണ്. എന്തുകൊണ്ടായിരിക്കാം RSSനെ വരെ മോദി സർക്കാരിനോട് ഇത്രയ്ക്ക് വിദ്വേഷം എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും സർക്കാരും RSSും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളമാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. സഖ്യകക്ഷികളുടെ കാരുണ്യത്തിൽ മുന്നോട്ടു പോകുന്ന മൂന്നാം മോദി സർക്കാർ RSS agenda നടപ്പാക്കാനാകാതെ വെള്ളം കുടിക്കുകയാണ്. ഇതോടെ ഒരു മാസത്തിനിടെ 4 സുപ്രധാന തീരുമാനങ്ങളാണ് ചുരുട്ടിക്കെട്ടിയത്. വഖാഫ് നിയമ ഭേദഗതി, ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് റെഗുലേഷൻ ബിൽ, ദീർഘകാല മൂലധന നേട്ട ആനുകൂല്യം ഒഴിവാക്കൽ, ഉന്നത പദവികളിലേക്ക് കരാർ നിയമനം എന്നിവയിൽ നിന്നും മോദി സർക്കാരിന് നിർവാഹമില്ലാതെ പിൻവാങ്ങേണ്ടി വന്നു. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJPക്ക് ഇല്ലാത്തതിനാൽ പഴയ പോലെ ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കൂട്ടർക്കും കഴിയുന്നില്ല. കേന്ദ്ര സർക്കാർ ജോയിന്റ് സെക്രട്ടറി, ഡയറക്ടർ അടക്കമുള്ള ഉന്നത പദവിയിലേക്കുള്ള കരാർ നിയമനം സംബന്ധിച്ച് ഓഗസ്റ്റ് 17-ന് Union Public Service Commission UPSC നൽകിയ പത്രപരസ്യം വിവാദപരമായിരുന്നു. സംവരണ അട്ടിമറി ആരോപണവുമായി പ്രതിപക്ഷവും മോദി മന്ത്രിസഭയിലെ അംഗമായ ചിരാഗ് പസ്വാനും പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇതോടെ സർക്കാർ തീരുമാനം പിൻവലിച്ചു. ഭരണഘടന അട്ടിമറിച്ച് സംവരണം ഇല്ലാതാക്കാനാണ് മൂന്നാം ഊഴത്തിൽ 400 സീറ്റ് എന്ന ലക്ഷ്യവുമായി നരേന്ദ്രമോദി ജനവിധി തേടിയത്. ഇന്ത്യ സഖ്യം ഇക്കാര്യം തുറന്നു കാട്ടിയതോടെ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ BJPയിൽ നിന്നും അകലുകയും അയോധ്യ ഉൾപ്പെടെയുള്ള ഹൈദരാബാദ് അടക്കമുള്ള സീറ്റുകളിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിൽ മോദിക്കും BJPക്കും ശക്തമായ വെല്ലുവിളികൾ ഉയർത്തിയ മറ്റൊരു വിഭാഗം സാമൂഹിക മാധ്യമങ്ങളും ഡിജിറ്റൽ മീഡിയയുമായിരുന്നു. ഫലം വന്നതോടെ ഇവരുടെ പ്രചരണം തിരിച്ചടിയായെന്ന് BJPക്ക് മനസ്സിലായി. അതോടെയാണ് ബ്രോഡ്കാസ്റ്റിംഗ് ബിൽ കൊണ്ടുവന്നത്. ഇതിന്റെ കരടിലെ വിവരങ്ങൾക്കെതിരെ എഡിറ്റേഴ്സ് ഗിൽഡും പ്രതിപക്ഷവും വിമർശനം ഉന്നയിച്ചതോടെ കൂടുതൽ പരിശോധനകൾ വേണമെന്ന് പറഞ്ഞ് കേന്ദ്രം ഇത് പിൻവാങ്ങി. തൊട്ടു പിന്നാലെയാണ് വഖാഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. പ്രഥമ ദൃഷ്ട്യാ അപകടം മണത്ത പ്രതിപക്ഷവും മുസ്ലിം സംഘടനകളും വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചു. ജനതാ ദൾ യുണൈറ്റഡും JDU, Telugu ദേശ പാർട്ടിയും TDP സമ്മർദ്ദം ചെലുത്തിയതോടെ പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് ബില്ല് വിട്ട് കേന്ദ്രം പ്രതിപക്ഷം തണുപ്പിച്ചു. തങ്ങളോട് കൂടിയാലോചിക്കാതെയാണ് ബിൽ കൊണ്ടുവന്നതെന്ന് ഘടകകക്ഷികളായ ലോക് ജനശക്തി പാർട്ടി, ജനസേന പാർട്ടി, ശിവസേന എന്നിവരും ചൂണ്ടിക്കാണിച്ചു. ഇൻഡെക്സേഷൻ ആനുകൂല്യം എടുത്തു കളഞ്ഞതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നതോടെ സർക്കാർ ധനബിൽ ഭേദഗതി കൊണ്ടുവന്നു. ദീർഘകാല മൂലധന നേട്ടത്തിനുള്ള നികുതി വർദ്ധിപ്പിച്ചതിനെതിരെ മധ്യവർഗം കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. 75-ാം വയസ്സിൽ മോദി വിരമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളിലൂടെ കസാര നഷ്ടപ്പെടുമെന്ന് സ്വാമി മുന്നറിയിപ്പ് നൽകി.
സെപ്റ്റംബർ 17-ന് മോദി 75-ാം പിറന്നാൾ ആഘോഷിക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം. RSS പ്രചാരക സംസ്കാരത്തോട് പ്രതിബദ്ധതയുള്ള മോദി സെപ്റ്റംബർ 17-ന് 75-ലേക്ക് കടക്കുമ്പോൾ അധികാരത്തിൽ നിന്ന് വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പ്രധാനമന്ത്രി കസേര മറ്റേതെങ്കിലും വഴിയിലൂടെ നഷ്ടപ്പെടുമെന്ന് സുബ്രഹ്മണ്യ സ്വാമി സാമൂഹിക മാധ്യമങ്ങളിലൂടെ കുറിച്ചു. ഏതാനും നാളുകളായി സുബ്രഹ്മണ്യ സ്വാമി നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ നരേന്ദ്രമോദിയെ പഞ്ചതന്ത്ര കഥകളിലെ വവ്വാൽ എന്ന് വിശേഷിപ്പിച്ചും സ്വാമി രംഗത്തെത്തിയിരുന്നു. മോദി സർക്കാർ ഉടനടി തങ്ങളെക്കൊണ്ടാകുന്ന വിധത്തിലുള്ള പുതിയ തന്ത്രങ്ങൾ പരീക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ കസേര മാത്രമല്ല ഭരണം തന്നെ ഇല്ലാതാകാൻ സാധ്യതകൾ ഏറെയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു ആമുഖം മാത്രമാണ്. ശക്തമായ പ്രതിപക്ഷം ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഓരോ പ്രവൃത്തിക്കും ഓരോ നിലപാടിനും വ്യക്തമായ തിരിച്ചടികൾ ഇപ്പോൾ സർക്കാരിന് ലഭിക്കുന്നുമുണ്ട്. അതിനാൽ ഇനി ഭരണം നിലനിൽക്കണമെങ്കിൽ കുറച്ചധികം തന്നെ കഷ്ടപ്പെടേണ്ടി വരുമെന്നാണ് സൂചനകൾ പറയുന്നത്.